ഇതാ കിടക്കണം കണ്ടങ്ങൾ ഈ ബോർഡ്. നമ്മുടെ മരുതിങ്ങലിലെ കച്ചവടം നിർത്തുന്നു. ഇശൽ ബോട്ടിക് എന്നുള്ള നമ്മുടെ മരുതിങ്ങലിലെ ഷോപ്പ്, നമ്മുടെ സഫ ജ്വല്ലറിക്ക് നേരെ മുമ്പിലായിട്ടുള്ള ആ ഒരു തുണി ഷോപ്പിൽ എല്ലാ സാധനങ്ങളും 50% ഓഫറിലാണ് കൊടുക്കുന്നത്. സാധനങ്ങൾ വിറ്റ് ഒഴിവാക്കുകയാണ്. അപ്പോൾ നമുക്കിന്ന് അതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്തെല്ലാം സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്, എങ്ങനെയാണത് കൊടുക്കണമെന്നുള്ളത് നമുക്കതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറി നോക്കാം. നമുക്ക് കച്ചവടം നിർത്തുന്നു, മുഴുവൻ സാധനങ്ങളും സ്റ്റോക്കുകളും വിറ്റൊഴിവാക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഉള്ളിലേക്ക് കയറുകയാണ്. കയറി നിങ്ങൾ അടുക്കി വെച്ച് നല്ല കുട്ടപ്പനായി സാധനങ്ങൾ കിടക്കുന്നുണ്ട്. എത്രങ്ങാനും ഐറ്റംസുകൾ അറിയങ്ങൾ, കുട്ടികളുടെ ഐറ്റംസുകൾ, വലിയവരുടെ ഐറ്റംസുകൾ, അതുപോലെ തന്നെ ടോപ്പ്, ചുരിദാർ സെറ്റുകൾ, കുട്ടികളുടെ ഐറ്റംസ്, ടീഷർട്ടുകൾ, ജീൻസിൻ്റെ ഫാൻസുകൾ, അതുപോലെ ലേഡീസ് ഫാൻസുകൾ, ഷർട്ട്, ടു പീസ്, അതുപോലെ തന്നെ ഫ്രോക്ക് ഐറ്റംസുകൾ, ഉടുപ്പുകൾ, ലേഡീസ് ജീൻസുകൾ, ഷാളുകൾ, പലാസോ, അതുപോലെ തന്നെ റണ്ണിങ് മെറ്റീരിയൽ, ഈ പലാസോ പാൻറ്റുകൾക്കൊക്കെ റണ്ണിങ് മെറ്റീരിയലൊക്കെ അവിടെ സാധനങ്ങളൊക്കെ റെഡിയാണ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പകുതി വിലക്കാണ് കൊടുക്കുന്നത്. നമ്മുടെ ഇശൽ ബോട്ടിക് മരുതിങ്ങലിൽ സഫ ജ്വല്ലറിക്ക് നേരെ മുമ്പിലാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് എന്താ വെച്ചാൽ നമ്മളിപ്പോൾ പെരുന്നാളൊക്കെയാണ് വരുന്നത്. ഇത്ര പകുതി വിലക്ക് 50% ഓഫറിൽ ഡ്രസ്സുകൾ കിട്ടുമ്പോൾ പരമാവധി ആളുകൾക്ക് വിവരം അറിയിച്ചു കൊടുക്കണം. കാരണം ഇങ്ങനെ വില കമ്മിയായി കിട്ടുന്ന കട, അല്ലെങ്കിൽ പകുതി വില കിട്ടുന്ന, അല്ലെങ്കിൽ വില കുറച്ച് കിട്ടുന്ന കടകൾ കണ്ടെങ്കിൽ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ മാക്സിമം ആളുകളിലേക്ക് വിവരം ഷെയർ ചെയ്തെടുക്കുക. നമ്മുടെ ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഈ ഒരു ലിങ്ക്, വീഡിയോൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഉള്ളിലേക്ക് കയറിയപ്പോഴേ ഒരുപാട് നല്ല നല്ല അടിപൊളി സാധനങ്ങളാണ്. അപ്പോൾ നമുക്കിത് വേണമെന്ന് വെച്ചാൽ മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ ഷെയർ ചെയ്ത് എത്തിക്കുക. കാരണം പെരുന്നാളാണ് ഇനി വരുന്നത്. ഒരുപാട് സാധനങ്ങളാണ് പകുതി വിലക്ക് കൊടുക്കുന്നത്. അപ്പോൾ മാക്സിമം ആളുകൾ വിവരം കൈമാറുക. അടുത്ത വീഡിയോയിൽ.